ഗൈസ്, ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ ലൈവിലോട്ട്. Ranji Sanju no filter no makeup പറയുന്നുണ്ട്. Yes, natural natural face, natural beauty. Ranjith Sanju, എവിടെയാ സ്ഥലം രഞ്ജിത്ത് സഞ്ജു? എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചോ? പറയൂ. ടി വി എം ചോദി തിരുവനന്തപുരം ആണല്ലേ? ഓക്കെ രഞ്ജിത്തെ. ഗൈസ്, ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ. മൂന്ന് പേര് വാച്ചിങ് ഉണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. പൊട്ട് കറക്റ്റ് അല്ല ഇരിക്കുന്നത്, നേരേക്ക്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ ഗൈസ്. ലൈക്ക് അടിച്ച് കയറി വരൂ, ലൈക്ക് ചെയ്യാതിരിക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. വിശ്വസ്തനായ നായ ലൈക്ക് ഇട്. Thank you Jimmy, welcome. എന്തൊക്കെയാണ് വിശേഷം ജിമ്മി? ഫുഡ് കഴിച്ചോ?
രഞ്ജിത്ത് ഓക്കെ യെസ് ചേച്ചി പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചില്ലേ ഗൈസ്? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാമോ? ലൈവിലോട്ട് വരുന്നവരൊക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കണേ. Murukesan gold, hi Murukesan gold, എപ്പടി ഇരിക്കിங்க മുരുകേശൻ ഗോൾഡ്? ജിമ്മി കഴിച്ചു ചേച്ചി, കഴിച്ചോ ചോദിക്കുന്നുണ്ട് വിശ്വസ്തനായ. ഉം, കഴിച്ചു കഴിച്ചു, ഞാൻ കഴിച്ചു. പ്രദീപ് വിജയൻ ഇപ്പോൾ ലൈക്ക് അടിക്കാമോ? ഓക്കെ, thank you guys. ഒന്ന് ലൈക്ക് അടിക്കാമോ? ഒരുപാട് പേര് ലൈക്ക് അടിക്കാന്ന് പറഞ്ഞു. ലൈക്ക് അടിക്കുന്ന നാല് പേര്, നാല് ലൈക്കാണ് കാണിക്കുന്നത്. ഒന്ന് ലൈക്ക് അടിക്കാമോ? ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ഡബിൾ ടാപ്പ് അടി അടിക്കാമോ? മുരുകേശൻ സൊല്ലുങ്കോ മുരുകേശൻ, എന്നാ അവിടെ വിഷയം സൊല്ല്. എൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. താങ്കളുടെ പേര് എന്താ പറയാ, നമ്മള് രാജപാളയം ജിമ്മീനായോണ്ട് ഞാൻ എഴുതി വെച്ചിട്ടില്ല. ശരിക്കും എന്താ പേര് അത് ചോദിക്കാൻ വിട്ടുപോയി. എന്താ കഴിച്ചത്? ഞാൻ എന്ത് കഴിച്ചത്? ചോറ്, പരിപ്പ് കറി, മാന്തള് പൊരിച്ചത്. നിങ്ങളൊക്കെ എന്താ കഴിച്ചേ? ഇത് രാവിലെ മാന്തള് പോയിട്ടുണ്ടായിരുന്നു ഇത് കൂടെ. അപ്പൊ രാവിലെ മീൻകാരൻ മീൻകാരൻ ചേട്ടൻ്റെ നിന്ന് മാന്തള് വാങ്ങിച്ചു. മാന്തള് കിലോ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇവിടെ വില ഇന്ന്. അപ്പോ നൂറ് രൂപയ്ക്ക് വാങ്ങിച്ചുള്ളൂ, കുറച്ച് വറക്കാൻ പാകത്തിന് മാത്രം, രണ്ടേതെണ്ണം വറുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മാന്തൾ വാങ്ങിച്ചു. പിന്നെ പരിപ്പും തക്കാളിയും കൂട്ടാൻ വെച്ചു. അങ്ങനെ പരിപ്പും തക്കാളിയും മാന്തൾ പൊരിച്ചതുമായിരുന്നു ഇന്നത്തെ ഫുഡ്. ഉച്ചയ്ക്ക് അതായി ഉച്ചയ്ക്ക് അതായിരുന്നു, രാത്രിയും അത് തന്നെയായിരുന്നു. രാത്രിക്ക് വേറെ ഒന്നും സ്പെഷ്യൽ ഇല്ല, അത് തന്നെ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് ലൈക്ക് അടിക്കാത്തവരൊന്ന് ഡബിൾ ടാപ്പ് അടിക്കാമോ? അതല്ല ചേച്ചി, ഞാൻ വിചാരിച്ചു ചേച്ചി രാജപാളയം എഴുതി വെച്ച് കാണുമെന്ന് വിചാരിച്ചു എന്ന്. അതെനിക്ക് എന്താ പറയാ ഓർമ്മ ഉണ്ടല്ലോ, ഓർമ്മ എന്താ പറയാ ഒരു പേരിട്ട, ഞാനായിട്ടൊരു പേരിട്ട കാരണം എനിക്കത് ഓർമ്മ ഉണ്ട്. ഓക്കെ, അവിടെ എന്താ കഴിച്ചേ ജിമ്മി? എന്താ കഴിച്ചേ? ഗൈസ് ലൈക്ക് അടിക്കാത്തവരൊന്ന് ഡബിൾ ടാപ്പ് അടിക്കാമോ? ലൈക്ക് അടിച്ച് കയറി വരൂ കൂട്ടുകാരെ. ആദ്യമായിട്ട് ലൈവിലോട്ട് വരുന്ന എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഷാജി അവിടെ പോയാൽ നല്ല മീൻ കിട്ടും എന്ന് പറയുന്നുണ്ട്. രാജാ ഹാളിന്റെ അവിടെ പോയായിരുന്നല്ലേ? ആ ഷാജി, നമ്മുടെ എന്താ പറയാ ബംഗാളി ചേട്ടന്മാര് വിൽക്കണതല്ലേ, അതാണോ പറയണത്? രാജാ ഹാളിന്റെ അവിടെ ആ പെട്ടി വണ്ടിയിൽ വിൽക്കണതല്ലേ? അവരൊക്കെ നമ്മുടെ സ്ഥിരം ആൾക്കാരാണ്. അവരുടെ തട്ടുണ്ട് നമ്മുടെ എന്താ പറയാ ഗാന്ധിനഗറിൽ അവരുടെ തട്ടുണ്ട്, വലിയ തട്ട്. അവിടെ നിന്ന് ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. മാക്രി തലയിൽ പേനുണ്ടോ? പേന പേനാണോ ഇരുന്ന് ചൊറിയുന്നു എന്ന് പറയും. തലയിൽ പേനൊക്കെ ഉണ്ട്. കുറെ നാളായിട്ട് തലയിൽ പേനൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോ എന്താ പറയാ പേനൊക്കെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. തല വല്ലാണ്ട് എന്താ പറയാ തല ചൊറിയനുണ്ട്. ഇനി താരൻ കാരനാണോന്ന് അറിയില്ല കേട്ടോ. താരനും ഉണ്ട് പേനും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പേൻ ഉണ്ടാകുന്നില്ല ഇപ്പൊ കുറെ നാളായിട്ട്. ഇപ്പൊ എവിടെ നിന്ന് വന്നാവോ ഇറ്റങ്ങള്.
നെയ്ച്ചോറും ചിക്കനും. വാവ്, വീട്ടിലുണ്ടാക്കിയതാണോ, ഹോം മെയ്ഡ് ആണോ, അതോ പുറത്തുനിന്ന് കഴിച്ചോ? ജിജി ഹായ് ജിജി. പുതിയ സബ് പറയുന്നുണ്ട്. Welcome Jiji ചേച്ചി. എവിടെയാ സ്ഥലം ജിജി ചേച്ചി? ആരൊക്കെയാണ് ഡി പിയിൽ നിൽക്കുന്നേ? രണ്ടുപേരുണ്ടല്ലോ ജിജി ചേച്ചിയുടെ ഡി പിയിൽ. കൊടയരുത് മുടി എന്ന് പറയുന്നുണ്ട്. ഇല്ല, അതിന് മാത്രം പേനൊന്നുമില്ല കേട്ടോ. പേനുണ്ടോന്ന് ചോദിച്ച സ്ഥിതിക്ക് ഉണ്ടെന്ന് പറഞ്ഞാണ്, അതിന് മാത്രം ഇല്ല. എന്നാലും എനിക്ക് താരനും കൂടി ഉള്ള കാരണമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ഇത്. ശിവരാമ ഞാൻ ശിവരാമ പെരുമാൾ ഞാൻ ലൈക്ക് അടിച്ചു. കുട കുടല്ലൂർ കിടങ്ങൂർ കോട്ടയം. ഓക്കെ ശിവരാമ പെരുമാൾ, എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? ഗൈസ് മുപ്പത് പേര് വാച്ചിങ് ഉണ്ട്. ഒന്ന് ചറപറാന്ന് ഒന്ന് ലൈക്ക് അടിച്ചേ, പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ലൈക്ക് അടിച്ചേ. മാക്രി താരൻ ശരിക്കും താരൻ എനിക്കുമുണ്ടെന്ന് പറയുന്നുണ്ട്. ആ താരനൊന്നും ഉണ്ടാകുന്നില്ല എൻ്റെ തലയില്, ഇതൊക്കെ വന്ന്. ജിജി എൻ്റെ ചെറിയ മുഖച്ചായ മോൾക്ക് ഉണ്ടെന്ന് തോന്നി. ആണോ? നല്ല കാര്യം. ഒരാളെ പോലെ ലോകത്തെ ഏഴു പേരുണ്ടെന്നല്ലേ പറയാ ജിജി ചേച്ചി. ജിജി ചേച്ചി എറണാകുളമാണോ സ്ഥലം? ഓക്കെ, എറണാകുളത്തെ പ്രതിനിധീകരിച്ച് നമ്മൾ ഒരു എന്താ പറയാ സബ്സ്ക്രൈബർ എത്തിയിട്ടുണ്ട്. ജിജി ചേച്ചി എന്നാണ് പേര്. എന്താ ചെയ്യണേ ജിജി ചേച്ചി? എവിടെയെങ്കിലും എന്തെങ്കിലും ജോലി ഉണ്ടോ? ഹൗസ് വൈഫ് ആണോ? പറയൂ. വീട്ടിൽ ആരൊക്കെയുണ്ട്? കൊച്ചമ്മ എന്ന് പറയുന്നുണ്ട്. സാരി ഉടുത്തത് ഞാൻ വീട്ടമ്മയാണെന്ന് പറയുന്നുണ്ട്. Okay okay okay. ചെറിയ ഒരു ഇത് മിന്നായം പോലെ കാണാനുണ്ട്. എല്ലാരും ഉണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാരും ഹസ്ബൻഡ് മക്കള് പറയൂ, എത്ര മക്കളാ? ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? എറണാകുളം കറക്റ്റ് എവിടെയായിട്ട് വരും? എറണാകുളം എറണാകുളം ജില്ലയാണെങ്കിലും നമ്മുടെ കറക്റ്റ് ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, അതെവിടെയാണ്? ഗൈസ് ലൈക്ക് അടിക്കാത്തവരൊന്ന് ഡബിൾ ടാപ്പ് അടിക്കാമോ ഗൈസ്? ആദ്യമായിട്ട് ചാനൽ വന്നവർ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈവിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ. അപ്പോൾ അടുത്ത ലൈവ് വരുമ്പോൾ ഞാൻ ഞാൻ അടുത്ത ലൈവ് വരുമ്പോൾ നിങ്ങൾക്ക് ലൈവ് നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വരുള്ളൂ കേട്ടോ. Jiji north Paravur. Okay okay, Paravur Paravur കേട്ടിട്ടുണ്ട്. നോർത്ത് പറവൂർ അതാണല്ലേ.
ഇന്ന് നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യൂ ചേച്ചി. ഓൾറെഡി സബാണ് പറയുന്നുണ്ട്. ഓൾറെഡി സബാണ്, എനിക്കറിയാം. ഇന്ന് നമ്മുടെ ഗെയിം എന്ത് ഗെയിമാണ് ഇന്ന് ഉദ്ദേശിക്കണത് ജിമ്മി? ഗൈസ് അല്ല, ഒന്ന് ലൈക്ക് അടിക്കാത്തവരൊന്ന് ഡബിൾ ടാപ്പ് അടിക്കാമോ? പത്ത് ലൈക്ക് അടിക്ക്, പത്ത്. ചെറുപ്പത്തിൽ ഞാൻ ഇതുപോലെ ആയിരുന്നു കാണും എന്ന് പറയുന്നുണ്ട്. ആണോ? അതെ അല്ലേ, ഒരാളെ പോലെ ഏഴ് പേരുണ്ടെന്നൊക്കെയല്ലേ പറയാ. ചിലപ്പോ പറയാൻ പറ്റില്ല, ചെറിയ മോശമായൊക്കെ തോന്നും നമുക്ക്. ഇപ്പോൾ നാല്പത്തേഴ് ഏജ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആണോ? അപ്പൊ എങ്ങനെയാ മനസ്സിലായത്? ഇപ്പോ എന്താ പറയാ, ചെറുപ്പത്തിലെ ഫോട്ടോയില് പോലെ ഉണ്ടോ എന്നെ കാണാനായിട്ട്? അങ്ങനെയാണോ തോന്നിയത്? ഗൈസ് ലൈക്ക് അടിക്കാത്തവരൊന്ന് ഡബിൾ ടാപ്പ് അടിക്കോ. എനിക്ക് പല്ലുവേദനയുണ്ട്, പല്ലുവേദന. ഇപ്പോ എന്താ പറയാ, ചൂടുവെള്ളം കവള് കൊണ്ടിട്ട് വലിയ കുറവൊന്നുമില്ല. വെറുതെ കുറെ നേരം കവള് കവള് കൊണ്ടിരുന്നു ചൂടുവെള്ളം. റൂട്ട് കനാല് ചെയ്തിട്ടിരിക്കണ കാരണം എനിക്ക് പല്ലുവേദനയാണ് സഹിക്കാൻ പറ്റാത്തത്. വിശ്വസ്തൻ ഇന്നലെ ചേച്ചി പറഞ്ഞില്ലേ എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ലൈവ് ഒരു കാവൽ ഡോഗ് എല്ലാം കേട്ട് നിൽക്കുന്നു ഒരു ഗെയിം പോലെ എന്ന്, അതാ പറഞ്ഞതെന്ന്. ഓക്കെ ജിജി, പല്ലിൽ വിടവ് വരെയുണ്ട്, ഞാൻ അത് അടച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? ഓ അങ്ങനെയല്ലേ, ഏകദേശം ഒരേപോലെ തോന്നിയില്ലേ? ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട്? എല്ലാരും ഉണ്ടെന്ന് പറഞ്ഞു, ആരൊക്കെയാന്ന് പറഞ്ഞില്ലല്ലോ. മക്കൾ എന്താ ചെയ്യുന്നേ? അത് അത് പറ അത് പറിച്ചു കളാന്ന് പറയുന്നുണ്ട്. അത് പറിച്ചു കളയാൻ പറ്റില്ലടോ, റൂട്ട് കനാൽ ചെയ്ത് വെച്ചേക്കണതാണ്. റൂട്ട് കനാല് രണ്ട് സ്റ്റേജ് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി മൂന്നാമത്തെ സ്റ്റേജും കൂടിയുണ്ട്. മൂന്ന് പ്രാവശ്യം പോകണം, അതിൽ രണ്ട് പ്രാവശ്യമേ പോയിട്ടുള്ളൂ. എൻ്റെയും ക്യാപ്പ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എൻ്റെ ക്യാപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ജിജി ഹസ് മക്കൾ പറയുന്നുണ്ട്. ഹസ് മക്കളല്ലേ? എത്ര മക്കളാ? ഗൈസ് ആറ് പേര് വാച്ചിങ് കാണിക്കുന്നുണ്ടല്ലോ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാമോ? ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ റൂട്ട് കനാൽ ചെയ്യണത്. പക്ഷെ ഇത്രയ്ക്കും എന്താ പറയുക വേദന ഉണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അതാണ്, നല്ല വേദനയാണ്. ആദ്യത്തെ പ്രാവശ്യം പോയതിനേക്കാളും വേദനയാണ് രണ്ടാമത്തെ പ്രാവശ്യം പോയിപ്പോ. ഇപ്പൊ മൂന്നാമത്തെ പ്രാവശ്യം പോകുമ്പോ എന്താവെന്ന് അറിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോ ഈശ്വര എന്താ പറയാ, പരലോകം കണ്ടു, അത്ര വേദനയായിരുന്നു പല്ലിന്.
സഹിക്കാൻ പറ്റില്ല വേദന, ഓർക്കുമ്പോൾ തന്നെ പേടിയാവും. ഇത് ചിലവർക്ക് പിന്നെ എന്താ പറയാ, നമ്മൾ എന്തും തുടക്കത്തിലേ കാണിക്കണല്ലോ. ഞാന് എന്താ പറയാ, തുടക്കത്തിലേ കാണിക്കാത്തോണ്ടാന്ന് തോന്നുന്നുണ്ട് എനിക്ക് ഇത്രത്തോളം മോണയിലേക്ക് ഇൻഫെക്ഷൻ ആയത്. എല്ലാം കുറിച്ച് വെക്കുന്നു പറയുന്നുണ്ട്. ഇല്ലില്ല, എല്ലാം ഇല്ല, നമ്മ പേര് സ്ഥലം മാത്രം. മോളുടെ കല്യാണമായി എന്ന് പറഞ്ഞിട്ടുണ്ട് ജിജി. ഓക്കെ ജിജി, കല്യാണമായോ? അതൊന്നും ഒരു വേദനയല്ല എന്ന് പറയുന്നുണ്ട്. ഐ, അതെന്താണ് അങ്ങനെ പറയണത്? വിശ്വസ്തനായ നായ മകൾ എൻ്റെ ഒരു മുഖച്ഛായ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? ഇയാൾ എൻ്റെ മോളാണെന്ന് തോന്നും. നല്ല കാര്യം. മോളാന്ന് തോന്നുന്നല്ല, മോളായിട്ട് കണ്ടോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ലടോ. Vasanth, what infection, what happen? Vasanth, என்னோட டீத்து டீத் பிரச்சனை அதுதான் லைவில் சொல் சொல்லி வந்தது. இங்கே ஒரு ரூட் கனால் பண்ணி வச்சிருக்கல, அந்த ரூட் கனாலுக்கு செகண்ட் ஸ்டேஜ் போயிட்டு தேர்ட் ஸ்டேஜுக்கு இன்னும் போகலை. அப்போது அதுக்காக ஜனவரி ஃபிஃப்டீன்த்து தான் டாக்டர் சொன்ன டேட். போக முடியலை, இந்த டைம் வரைக்கும் போக முடியலை. ஆனால் പെട്ടെന്ന് പോണം, പെട്ടെന്ന് പെട്ടെന്ന് പോണം. ജിജി, ഇനി കുട്ടി എങ്ങാനും മാറിപ്പോയോന്ന് അറിയില്ല. സിനിമയിലൊക്കെ കാണുന്ന പോലെ, സിനിമയിലൊക്കെ ട്വിസ്റ്റ് ഉണ്ടാവില്ലേ, അതുപോലെ ചിലപ്പോൾ സംഭവിച്ചോന്ന് അറിയില്ല. സീരിയലിലും സിനിമയിലൊക്കെ അതുപോലെ കണ്ടിട്ടുണ്ട്. Vasanth, truth or dare continue பண்ணலாமா ஏஞ்சல்? நோ, வேற ஒரு கேம் இன்ட்ரடியூஸ் பண்ணு வசந்த். ഓ ഗൈസ്, പത്ത് പേര് വാച്ചിങ് ഉണ്ട്. പഠിക്കാമോ? ലൈക്ക് അടിക്കാത്തവർ ഒന്ന് സ്ക്രീനിൽ പഠിക്കാമോ? മോളെ കണ്ടോ, ഞാൻ ചേച്ചിയെ കൊച്ചമ്മയായിട്ട് കാണുന്നത് എന്ന് പറഞ്ഞു കൊടുക്ക്. ജാനുവരി ഫിഫ്റ്റീൻത്ത് இல்லையா? எனி மணி ப்ராப்ளம் இல்ல, சிச்சுவேஷன் செட் ஆகல வசந்த், எனக்கு டைம் கிடைக்கல போகிறதுக்கு. I think three three டேஸ்ல டாக்டரை பார்க்கறதுக்கு போ போகணும் കണ്ടിപ്പാ. ജിമ്മി ഇന്ന് എന്താ കഴിച്ചേ? എത്ര കോഴിക്കാല് കിട്ടി ജിമ്മിക്ക് കഴിക്കാൻ? റേഞ്ച് ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. റേഞ്ച് റേഞ്ച് ഉണ്ട്, പക്ഷെ എനിക്ക് എന്താവോ, എനിക്ക് എൻ്റെ ലൈവിൽ മാത്രം റേഞ്ചിന് ഇത്ര ഇത്ര പ്രോബ്ലം എന്താന്ന് എനിക്കറിയില്ല. ഓരോരുത്തരൊക്കെ ലൈവ് ചെയ്യണ കാണുമ്പോൾ കൊതിയാവും, അവർ നല്ല റേഞ്ചാ, എനിക്ക് മാത്രം റേഞ്ച് പ്രശ്നമാണ് ഗൈസ്. മനസ്സിലാക്കൂ നിങ്ങൾ എൻ്റെ അവസ്ഥ. അപ്പോൾ അതാണ് അവസ്ഥ. ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ഓ, കോഴിക്കാല് കഴിച്ചോ? നെയ്ച്ചോറും ചിക്കനല്ലേ കഴിച്ചത്? ശരിക്കും എന്താ പേര്? വിശ്വസ്തനായ നായ. ഇടയ്ക്ക് പേരും കൂടി ഒന്ന് വിളിക്കണ്ടേ?
Surya fan boy, hi Surya fan boy. എന്താ വിശേഷം സൂര്യ ഫാൻ ബോയ്? സൂര്യ ഫാൻ ബോയുടെ സ്ഥലം ഒന്ന് പറയൂ. സർവേ സർവേ ഉണ്ട് ഇവിടെ, ലൈവ് സർവേ. സൂര്യ ഫാൻ ബോയുടെ സ്ഥലമൊക്കെ ഒന്ന് എഴുതി വെക്കട്ടെ. നമ്മുടെ ലൈവിൽ മിക്ക ദിവസം വരാറുള്ള ആളാണ്. Like ten, thank you thank you. ഫുഡിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു. Angel hair style super, thank you. ഞാൻ പറഞ്ഞല്ലോ ആമീൻ എന്ന് പറയുന്നുണ്ട്. എന്നാ സ്പെഷ്യൽ സൂര്യ ഫാൻ ബോയ്? സ്പെഷ്യൽ ഒന്നുമില്ല. ഞാൻ കൊല്ലം, ഞാൻ തൃശ്ശൂര്, ഞാൻ തൃശ്ശൂര്. അത് ശരി, ലൈവിൽ വന്നിട്ട് ഇത്ര നാളായിട്ട് ഞാൻ ഏതാ ജില്ല എന്നറിയില്ലേ സൂര്യ ഫാൻ ബോയ്? വളരെ മോശം, വളരെ മോശം. കൊല്ലം. സൂര്യ ഫാൻ ബോയ് ഏഞ്ചലിനെ ചെക്കന്മാർ ചെക്കന്മാർ നോക്കുന്നു എന്ന് ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് ഏഞ്ചലിനെ ഏഞ്ചലിനെ ചെക്കന്മാർ നോക്കുന്നു എന്ന് ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് വന്നതാണ് ഞാൻ. മാട്രിമോണിയിലാണോ കണ്ടത്? മാട്രിമോണിയിൽ ഞാൻ അറിയാണ്ട് ആരെങ്കിലും കൊടുത്താവോ ഇനി? ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. മരുന്ന് പോയി മറന്നു പോയിന്ന് മറന്നു പോയിന്നോ മരുന്ന് പോയിന്നോ എന്താ പറയണേ? മറ മറന്നു പോയിന്നാണോ? Yeah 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 okay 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 guys, like അടിക്കാത്തവരൊന്നും double tap അടിക്കാമോ? ആദ്യമായിട്ട് ചാനൽ വന്നവർ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ. അപ്പോൾ ആദ്യമായിട്ട് ലൈവിലോട്ട് വന്ന എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് സ്വാഗതം. തുടർന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനിതാ ലൈവ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പതിനൊന്ന് like, thank you so much guys. ഒന്ന് ലൈക്ക് അടിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ലൈക്ക് അടിച്ച് കയറുവായോ കൂട്ടുകാരെ. ആദ്യമായിട്ട് ചാനലിലോട്ട് വന്നവർ പേര് സ്ഥലമൊക്കെ പറഞ്ഞൊന്ന് പരിചയപ്പെടുത്താമോ ഗൈസ്? ഇപ്പൊ ഒരുവിധം നമ്മുടെ ലൈവിൽ സ്ഥിരം വരണ ഒരുവിധം ആൾക്കാരുടെയും സ്ഥലവും പേരൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇനിയും തുടർന്ന് അങ്ങോട്ട് പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ അവരുടെയും സ്ഥലം പേരൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കണം മറക്കാതിരിക്കാൻ. അഖിൽ മേനോൻ, ഹായ് അഖിൽ മേനോൻ. എവിടെയാ സ്ഥലം അഖിൽ മേനോൻ? അഖിൽ ആർ മേനോൻ, എവിടെയാ സ്ഥലം അഖിലെ? ലൈവിലോട്ട് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ. എന്നെ ട്രെയിൻ ചെയ്യ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. Jimmy sit, Jimmy standup. Najeeb Najeeb Saudi പറയുന്നുണ്ട്. ഓക്കെ നജീബേ, ആദ്യമാണോ ലൈവില്? Like to join you. Okay, എന്തൊക്കെയാണ് വിശേഷം നജീബേ? ആദ്യമാണല്ലേ ലൈവില്? എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചില്ലേ? അവിടെ ഇപ്പൊ എത്ര മണിയായി കാണും? നമ്മുടെ ഇവിടെ ഇപ്പോ ഉള്ളതിനേക്കാളും ടൈം വ്യത്യാസം ഉണ്ടല്ലോ അവിടെ.
Manus vlog, hi Manus വ്ലോഗേ, ലൈവിലോട്ട് സ്വാഗതം. മാനൂസ് വ്ലോഗേ, എവിടെയാ സ്ഥലം മാനൂസേ? വ്ലോഗാണോ ചാനലാണോ? നജീബ് യെസ്, ഒൻപത് ഒൻപത് ലൈക്കാണോ? ഒൻപത് പി എം എന്നല്ലേ? ഒൻപത് മണി. ഓക്കെ, അപ്പോൾ എത്ര എത്ര മണിക്കൂറാ? പത്ത് പതിനൊന്ന് രണ്ടര മണിക്കൂർ അങ്ങാണ്ട് വ്യത്യാസം ഉണ്ടല്ലേ? Vairamuthu all guys, like and subscribe, comment, share please. Okay Vairamuthu அண்ணா, எப்படி இருக்கீங்க? வைரமுத்து அண்ணா நல்லா இருக்கீங்களா? சாப்பிட்டீங்களா? என்ன சாப்பிட்டீங்க வைரமுத்து அண்ணா? சௌக்கியமா உங்களுக்கு? Like twelve, thank you Anna. Guys ഒമ്പത് പേര് വാച്ചിങ് ഉണ്ട്. ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ലൈവിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് അടിച്ച് ലൈവ് ലൈക്ക് ചെയ്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ആക്കണേ. ഏഞ്ചൽ ചേച്ചി ഉയരുന്ന് പറയുന്നുണ്ട്. Welcome welcome Jimmy, welcome. Najeeb nice to meet you പറയുന്നുണ്ട്. Welcome to Ooty, nice to meet you നജീബെ. കളിയാക്കിയതല്ല കേട്ടോ, ഒരു പിക്കപ്പ് ലൈൻ പോലെ പറഞ്ഞതാണ്. എനിക്ക് ആ ഡയലോഗ് കണ്ടപ്പോൾ എനിക്ക് ആ മറ്റേ ഡയലോഗ് ഓർമ്മ വന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്, കളിയാക്കിയതല്ല കേട്ടോ. Aneesh M A, hello dear, hi അനീഷേ, എവിടെയാ സ്ഥലം അനീഷേ? ലൈവിലോട്ട് സ്വാഗതം അനീഷ്. എവിടെയാ സ്ഥലം? എന്തൊക്കെയാണ് വിശേഷം? ഫുഡ് കഴിച്ചോ? പറയൂ. ഞാൻ സുഖം, സൗഖ്യം, சாப்பிட்டேன், தோசை சாம்பார். ஆமா அப்படியா? இங்க வந்து ஒரு ஒரு அல்ல, fish fry, rice, fish fry, പരിപ്പ് കറി. പരിപ്പിനാ அதுக்கு தமிழ்ல என்ன சொல்லும்? നജീബ് കളിയാക്കിയാലും നോ പ്രോബ്ലം എന്ന് പറയുന്നുണ്ട്. കളിയാക്കിയതല്ല, ഞാൻ പറഞ്ഞില്ലേ, തമാശക്ക് പറഞ്ഞാണ് നജീബെ. നജീബ് എന്താ അവിടെ എന്താ ജോലി സൗദിയിൽ? നാട്ടിലെവിടാന്ന് ചോദിക്കുന്നുണ്ട്. നാട്ടിൽ ഞാൻ തൃശ്ശൂർ ഗുരുവായൂരാണ് നജീബെ. നജീബ് നാട്ടിലെവിടെയാ? അനീഷ് എറണാകുളം you from പറയുന്നുണ്ട്. ഞാൻ ഫ്രം തൃശ്ശൂർ ഗുരുവായൂരാണ് അനീഷേ. ആദ്യമായിട്ട് വന്നവര് ഇതോടുകൂടി അങ്ങ് പോവരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് ആ വഴി അങ്ങോട്ട് പോവരുത്. എല്ലാവരും എന്നും ലൈവിലൊക്കെ വരണം. ഫ്രീ ആണെങ്കിൽ മാത്രം ലൈവിലൊക്കെ വരണം, ലൈവ് സപ്പോർട്ടാക്കണം. പിന്നെന്താണ്, നമുക്ക് വിശേഷങ്ങളൊക്കെ പറയാം, കുറച്ച് നേരമൊക്കെ സംസാരിക്കാം. അങ്ങനെ നജീബ് തിരുവനന്തപുരമാണോ? നാട്ടിൽ തിരുവനന്തപുരം. എത്ര വർഷമായി പ്രവാസിയായിട്ട്?
മാർക്കറ്റിംഗ് കോർഡിനേറ്റർ അങ്ങനെന്നോ? നജീബ് പതിനൊന്ന് ലൈക്ക്. ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉറക്കം ക്ഷീണമൊക്കെ ഉണ്ട്. കണ്ണൊക്കെ വല്ലാതെ എന്താ പറയുക, ക്ഷീണമാണ് മക്കളെ. പക്ഷെ ലൈവ് നമുക്ക് ഈ ടൈമിലുള്ള കാരണം കുഴപ്പമില്ല. ലൈവ് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി കാര്യങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ലൈവ് ഇപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം വരുന്നു. ഇനി അങ്ങനെ തന്നെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഏതെങ്കിലും സാഹചര്യങ്ങളാൽ വരാൻ പറ്റാ പറ്റാത്ത സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാളായി ലൈവ്, ഒരു ഒന്നര രണ്ടാഴ്ച ആവാറായി തോന്നുന്നു. ഇതുപോലെ തന്നെ കറക്റ്റ് ടൈമിൽ ഒരേ ടൈമിൽ വരാൻ പറ്റുകയാണെങ്കിൽ എത്ര സന്തോഷം. குமார் ஹாய், வணக்கம் சிஸ்டர். சாப்பிட்டீங்களா சிஸ்டர்? என்ன சாப்பிட்டீங்க சிஸ்டர்? ஆமா அண்ணா வணக்கம். சாப்பிட்டீங்க? சாப்பிட்டாச்சு. நீங்க சாப்பிட்டீங்களா?